Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രധാനമായിട്ടും റേഷൻ കാർഡുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അനർഹമായിട്ട് ആരെങ്കിലും ration സാധനങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. റേഷൻ സാധനങ്ങൾ വാങ്ങുന്ന ആളുകൾ ഇപ്പോൾ നിലവിൽ നാല് രൂപത്തിലുള്ള കാർഡുകളാണ് ഉപയോഗിക്കുന്നത്. മഞ്ഞ, ചുവപ്പ്, നീല, വെള്ള കാർഡുകളാണ് കൂടുതൽ ആളുകളും ഉപയോഗിക്കുന്നത്. പ്രധാനമായിട്ടും ഇപ്പോൾ നിലവിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡ് ഉടമകൾ ആരെങ്കിലും അനർഹമായിട്ട് അരിയും മറ്റ് സാധനങ്ങളും കൈപ്പറ്റി കഴിഞ്ഞാൽ നമുക്ക് വലിയ രൂപത്തിലുള്ള ഫൈനുകളും കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇത്രയും കാലം വാങ്ങിയ സാധനങ്ങളും അതോടൊപ്പം തന്നെ അവയുടെ ഗവൺമെൻറ് നിശ്ചയിക്കുന്ന വിലയും നമ്മൾ ചേർത്ത് തിരിച്ചടയ്ക്കേണ്ടി വരുന്നതാണ്. നമ്മുടെ ഫിംഗർ പ്രിൻ്റ് മുഖേനയും അതോടൊപ്പം തന്നെ ഒ ടി പി വെരിഫിക്കേഷൻ മുഖേനയുമാണ് നമുക്കിപ്പോൾ നിലവിൽ റേഷൻ സാധനങ്ങൾ ലഭിക്കുന്നത്. ഇനി അങ്ങോട്ട് ചിലപ്പോൾ ഒ ടി പി സമ്പ്രദായം ചിലപ്പോൾ നിലവിലുണ്ടായിരിക്കുന്നതല്ല. നമുക്ക് നിർബന്ധമായിട്ട് നമ്മൾ വിരലടയാളം പതിപ്പിക്കേണ്ടതായിട്ട് വരുന്നതാണ്. ഇതിൽ നാൽപ്പത് അമ്പത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കാണ് ഇനി വിരലടയാളം പതിക്കുന്നതിന് വേണ്ടി ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. സർക്കാരുമായി ബന്ധപ്പെടുത്തിയുള്ള വിവിധ കാര്യങ്ങൾക്ക് ഇപ്പോൾ ആധാർ കാർഡുമായി ബന്ധപ്പെടുത്തിയുള്ള അപ്ഡേഷൻ നിർബന്ധമാണ്. പെൻഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ നമുക്ക് ആധാർ കാർഡ് നിർബന്ധമാണ്. ആധാർ കാർഡ് അപ്ഡേഷൻ എല്ലാവരും ഒന്ന് ചെയ്തു വയ്ക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇനി അങ്ങോട്ട് ration സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി നമുക്ക് വിരൽ പതിപ്പിക്കേണ്ടി വരുന്നതാണ്. അതുപോലെ തന്നെ വരും മാസങ്ങളിൽ വെള്ള, നീല റേഷൻ കാർഡുള്ള എല്ലാ ആളുകൾക്കും മസ്റ്ററിങ് പൂർത്തീകരിക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള ആളുകൾക്കും അവരവരുടെ ഫിംഗർ പ്രിൻ്റ് പതിപ്പിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ആധാർ കാർഡ് എല്ലാവരും അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അനർഹമായിട്ട് ration സാധനങ്ങൾ കൈപ്പറ്റാതിരിക്കുക. നമുക്ക് അർഹതയില്ലാതെ ration സാധനങ്ങൾ കൈപ്പറ്റി വാങ്ങുകയാണെങ്കിൽ നമ്മൾ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള വിലയോടൊപ്പം തന്നെ പതിനെട്ട് ശതമാനം പലിശ കൂടെ ചേർത്തായിരിക്കും നമുക്ക് തിരിച്ചടയ്ക്കേണ്ടതായിട്ട് വരുന്നത്. നിലവിലിപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ റേഷൻ കാർഡിൽ മരണപ്പെട്ടു പോയ വ്യക്തികളുടെ പേരോ അല്ലെങ്കിൽ അരി വാങ്ങാൻ അർഹതയില്ലാത്ത ആളുകളുടെ പേരുകൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നമുക്ക് പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ വിദേശത്തുള്ള ആളുകൾ അതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങളിൽ നമുക്ക് ഇനി മുതൽ ration സാധനങ്ങൾ വാങ്ങുവാൻ സാധിക്കുന്നതല്ല. ഏതെങ്കിലും രീതിയിൽ ഇവരുടെ കാര്യങ്ങൾ സർക്കാർ ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സപ്ലൈകോയുടെ ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞാൽ വലിയ രൂപത്തിലുള്ള ഫൈനുകൾ നമുക്ക് തിരിച്ചടയ്ക്കേണ്ടതായിട്ട് വരുന്നതാണ്. ഈ കഴിഞ്ഞ മാസങ്ങളിൽ ഒരുപാട് ആളുകൾക്ക് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. നാലായിരവും അൻപതിനായിരവും ഒക്കെ വലിയ രീതിയിലുള്ള ഫൈനുകളൊക്കെ ചുമത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ചുവപ്പ് കാർഡുകൾ ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുകളിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കും ഈ കാർഡിന് അർഹതയുണ്ടായിരിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ സർക്കാർ നിലവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ സ്വന്തമായിട്ട് നാല് ചക്ര വാഹനങ്ങളുള്ള ആളുകളാണെങ്കിലും അവർക്കും അർഹതയുണ്ടായിരിക്കുന്നതല്ല. വീട്ടിൽ എ സിയും മറ്റു കാര്യങ്ങളുണ്ടെങ്കിലും അവർക്ക് നിലവിൽ സബ്സിഡി സാധനങ്ങൾക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ സബ്സിഡി സാധനങ്ങൾ നമ്മൾ വാങ്ങുന്ന ആളുകളാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിച്ച് പൂർണ്ണമായിട്ട് അർഹതയുണ്ടെന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രം വാങ്ങുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമുക്ക് പിന്നീട് ഫൈനും കാര്യങ്ങളും ഒക്കെ തിരിച്ചടയ്ക്കേണ്ടതായിട്ട് വരുന്നതാണ്. നിലവിലിപ്പോൾ ഓൺലൈനായിട്ട് തന്നെ നമുക്ക് ആ റേഷൻ കാർഡ് ചേഞ്ച് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഓൺലൈൻ വഴിയാണ് നമുക്ക് അപേക്ഷ സമർപ്പിക്കുന്നതും മസ്റ്ററിങ്ങും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നടക്കുന്നതും. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആരെങ്കിലും പേര് ഒഴിവാക്കണമെങ്കിലും നമുക്ക് നിലവിലിപ്പോൾ ആ ഓൺലൈനായിട്ട് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും ഒന്ന് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാനും ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.